അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സിനിമാ ലോകം. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയറിനെ തുടർന്ന് പ്രിയ താരം അനൂപ് ഘോഷാൽ അന്തരിച്ചു. പ്രിയ ഗായകന് എഴുപത്തി ഏഴ് വയസ്സായിരുന്നു. നിരവധി സിനിമകളിൽ ഗാനങ്ങൾ ആലപിച്ച അനൂപ് ഘോഷാൽ ബംഗാളി സിനിമാ സംഗീത രംഗത്താണ് കൂടുതലും പ്രവർത്തിച്ചത്. കൊൽക്കത്തയിലെ രവീന്ദ്രഭാരതി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ക്ലാസിക്കൽ മ്യൂസിക്കിൽ ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കിയ ശേഷമാണ് ഇദ്ദേഹം പിന്നണി ഗാനരംഗത്ത് സജീവമായത്. തുഛേ നാറാസ് നഹി സിന്ദഗി എന്ന അനൂപ് ഘോഷാലിന്റെ ഗാനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. എഴുപത്തി ഏഴാം വയസ്സിലാണ് പ്രിയ ഗായകൻ അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.